ഓ, എന്നാ മണാണെന്നറിയാം. നല്ല ചൂടും ആവി ഇങ്ങനെ പൊങ്ങുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് നല്ല തേങ്ങ കൊത്തിട്ട് വരട്ടിയ ചെമ്മീൻ ഫ്രൈയുടെ രുചി ഈ അന്തരീക്ഷം ആകെ പരക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമായിട്ടുള്ള ഈ മസാലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. നല്ല ചൂട് ചോറിലിട്ട് കഴിച്ചാൽ പൊളിക്കും. ഓ, ആ ചെമ്മീൻ്റെ മസാലയും രുചി എല്ലാം കൂടെ തേങ്ങാക്കൊത്തിലേക്ക് അങ്ങോട്ട് കയറിട്ടോ, അടിപൊളി. നമ്മുടെ ചെമ്മീൻ മാത്രം ഒന്നെടുത്ത് കഴിച്ചു നോക്കാം. എന്നാ സോഫ്റ്റാന്നറിയോ. ഓ, ചെമ്മീനൊക്കെ പരമാവധി അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാവുള്ളൂ. അത് ഇതേപോലെ വെള്ളം ഒഴിക്കാതെ അടച്ചു വെച്ച് കുക്ക് ചെയ്ത് അതിൻ്റെ ഒരു രുചിയും പുറത്തേക്ക് പോകുന്നില്ല. എനിക്ക് ചെമ്മീൻ അലർജിയാണ്, എന്നാൽ പോലും ഒരെണ്ണം കൂടെ കഴിക്കാം അല്ലേ. മസാലയും കറിവേപ്പിലയും തേങ്ങാക്കൊത്തും എല്ലാം കൂടെ കൂട്ടി കുറച്ചെടുത്ത് കിട്ടിലൻ റെസിപ്പി, കിട്ടിലൻ റെസിപ്പി, ഒരു രക്ഷയില്ല. ഒരു കാ കിലോ ചെമ്മീൻ ഉണ്ടെങ്കിൽ പോലും നമുക്കിത് ട്രൈ ചെയ്യാം. ഉറപ്പായിട്ടും സെയിം റെസിപ്പി, എരിവൊട്ടും കൂടുകയും വേണ്ട കുറയുകയും വേണ്ട, പൊളിക്കും.
ഇതിൻ്റെ മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലായ സമന്വയത്തിലുണ്ട്, കയറി കാണാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ സ്വന്തം Annamma.